നമസ്കാരം, ഞാൻ ഡോക്ടർ Nishad S K. ആരോഗ്യത്തെക്കുറിച്ച് ബോധവാനായ വളരെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കുന്നു. ആഴ്ചയിൽ അഞ്ച് ദിവസം കർശനമായ രീതിയിൽ വ്യായാമം ചെയ്യുന്നുണ്ട്. മദ്യം, പുകവലി തീരെയില്ല. കഫീൻ ഉപയോഗമോ വളരെ കുറവ്. അദ്ദേഹത്തിന് വിട്ടുമാറാത്ത ക്ഷീണം, വ്യായാമം ചെയ്തിട്ടും ഉഷാറില്ല, ഒരു ഉന്മേഷക്കുറവ്, ഏകാഗ്രത നഷ്ടം, ക്ഷോഭം, സ്വഭാവത്തിന് വിരുദ്ധമായ രീതിയിൽ ദേഷ്യം. എന്നാൽ എല്ലാ പരിശോധനകളും നടത്തി നോക്കുകയും എല്ലാം പെർഫെക്റ്റ്ലി ഓക്കെ. കുറച്ചുറക്കത്തിൽ തനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന അമിത വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. രാത്രി ശരാശരി നാല് മുതൽ ആറ് മണിക്കൂർ മാത്രമേ ഉറങ്ങാറുള്ളൂ. മാസത്തിൽ ഒരാഴ്ച അദ്ദേഹത്തിന് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്. ജോലി കാരണവും രാത്രി വൈകി ഉറങ്ങുകയും നേരത്തെ ഉണരുകയും ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ ശീലം. എന്താണ് ഈ circadian rhythm? Circadian rhythm അഥവാ ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ജൈവ പ്രക്രിയയാണ്. ശരീരത്തിൻ്റെ ഉറക്ക ഉണർവ്, ശരീര താപനില, ഹോർമോൺ സ്രവണം, ഉപാപചയ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി ശാരീരിക പ്രവർത്തനങ്ങളെ ഇത് നിയന്ത്രിക്കുന്നു. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് സുസ്ഥിരമായ സിർക്കേഡിയൻ റിതം അത്യാവശ്യമാണ്. വിട്ടുമാറാത്ത ഉറക്കമില്ലായ്മ, അമിതമായ പകൽ സമയ ഉറക്കം, ജെറ്റ് ലാഗ് തുടങ്ങിയവയ്ക്കും മാനസികാരോഗ്യ പ്രശ്നങ്ങളായ വിഷാദരോഗം, ഉത്കണ്ഠ രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, ഹൃദ്രോഗം, പൊണ്ണത്തടി, അമിത രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്കെല്ലാം സിർക്കേഡിയൻ റിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാരണമാകാം. ഏകാഗ്രത, ഓർമ്മ, ജീവിത നിലവാരം എന്നിവയിലെ പ്രകടമായ കുറവോ തകർച്ചയോ ഇത് കാരണം ഉണ്ടാകാം. സിർക്കേഡിയൻ താളം സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. എല്ലാ ദിവസവും, പ്രത്യേകിച്ചും വീക്കെൻഡുകളിൽ പോലും ഉറക്ക ഉണർവ് ക്രമം പാലിക്കുക. നിങ്ങളുടെ ഉറക്കം ഒമ്പത് മണി രാത്രിക്കും രാവിലെ ആറ് മണിക്ക് ഇടയിലും ആക്കാൻ ശ്രമിക്കുക. പകൽ സമയത്ത് ധാരാളം സൂര്യപ്രകാശം ലഭിക്കുക, പ്രത്യേകിച്ചും ഉണർന്ന ഉടനെ. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുക. വ്യായാമങ്ങളിൽ പതിവായി ഏർപ്പെടുക, പക്ഷേ കിടന്നുറങ്ങുന്നതിന് മുമ്പ് തീവ്രമായ വ്യായാമങ്ങൾ ഒഴിവാക്കുകയും വേണം. കഫീൻ, ആൽക്കഹോൾ എന്നിവയുടെ ഉപയോഗം നിയന്ത്രിക്കുക, പ്രത്യേകിച്ചും ഉറങ്ങുന്നതിന് മുമ്പ്. Prioritize your sleep and align your sleep cycle. നന്ദി, നമസ്കാരം.